കുമാരി കാണ്ഡവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓൾറെഡി 2 വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു മൂന്നാമത്തെ ഭാഗമാണ് ഈ വീഡിയോ. നേരത്തെ നമ്മൾ വിചാരിച്ചിരുന്നത് പോലെ Lemuria എന്നതാണ് കുമാരി കാണ്ഡം എന്ന് വിശേഷിപ്പിക്കാൻ ഇന്നത്തെ സാഹചര്യത്തിൽ സയന്റിഫിക്കലി നമുക്ക് ചില പരിമിതികളുണ്ട്. അതായത് ഓസ്ട്രേലിയയും മഡഗാസ്കറിനെയും ഇന്ത്യയും ബന്ധിപ്പിക്കുന്ന ഒരു വിശാലമായ ഭൂഖണ്ഡമായിട്ട് ഈ കുമാരി കാണ്ഡം നിലനിന്നിരുന്നു എന്ന് നമുക്ക് പറയുന്നതിന് പരിമിതികളുണ്ട്. കാരണം ശാസ്ത്രീയമായിട്ട് ആ വാദത്തിന് ഇപ്പോൾ യാതൊരു തരത്തിലുമുള്ള പ്രസക്തിയില്ല. മഡഗാസ്കറിലും ഇന്ത്യയിലും ഓസ്ട്രേലിയയിലും ഉള്ള ചില ജീവജാലങ്ങളുടെ സിമിലാരിറ്റിയും കണ്ടുകൊണ്ടാണ് അത്തരമൊരു വാദത്തിലേക്ക് കഴിഞ്ഞ നൂറ്റാണ്ടുകളിൽ ശാസ്ത്രജ്ഞർ പോയതെങ്കിലും പിൽക്കാലത്ത് ഭൂഖണ്ഡങ്ങളുമായി ബന്ധപ്പെട്ട ഫലക ചലന സിദ്ധാന്തങ്ങളൊക്കെ വന്നതോടുകൂടി ആ വാദത്തിന് പ്രസക്തിയില്ലാതായി. ഈ കാണുന്ന നേരത്തെ വിചാരിച്ചിരുന്ന Lemuria എന്ന് പറയുന്ന ആ ഒരു പ്രദേശമല്ല കുമാരി കാണ്ഡം എന്ന് ഈ ഘട്ടത്തിൽ നമുക്ക് വിശ്വസിക്കേണ്ടി വരും. അങ്ങനെയെങ്കിൽ കുമാരി കാണ്ഡം അഥവാ കുമരി കണ്ഠം എന്ന് പറയുന്നത് വെറുമൊരു മിത്ത് മാത്രമാണോ അതോ യഥാർത്ഥത്തിൽ അത്തരമൊരു ഭൂപ്രദേശം ഉണ്ടായിരുന്നോ? ഈ ഒരു വിഷയത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. അങ്ങനെയെങ്കിൽ ഈ ഒരു ഭൂഖണ്ഡം ഉണ്ടായിരുന്നുവെങ്കിൽ ഈ ഭൂപ്രദേശം എവിടെയായിരിക്കാം നിലനിന്നിട്ടുണ്ടാവുക? ഇതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഈ വീഡിയോകളുടെ തുടക്കത്തിലെ ആദ്യ ഭാഗത്ത് തന്നെ ഞാൻ പറഞ്ഞിരുന്നു, 15,000-ത്തോളം വർഷം പഴക്കമുള്ള ഒരു തുറമുഖ നഗരത്തിന്റെ അവശിഷ്ടങ്ങൾ പൂമ്പുഹാർ എന്ന് പറയുന്ന തമിഴ്നാടിന്റെ ഭൂപ്രദേശങ്ങളിൽ കണ്ടെത്തുകയുണ്ടായി എന്ന്. അതിപുരാതനമായ ദ്രാവിഡ സംസ്കാരത്തിന്റെ ചില അവശിഷ്ടങ്ങളാണ് അവിടെ നിന്ന് കണ്ടെത്തിയത്. സമാനമായ രീതിയിൽ നിങ്ങൾ മഹാബലിപുരം എന്ന് കേട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതിപുരാതനമായ നിരവധി നിർമ്മിതികൾ, ടെമ്പിൾസ്, ഒറ്റക്കൽ മണ്ഡപങ്ങൾ, ഒറ്റക്കൽ ശില്പങ്ങളൊക്കെ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ മഹാബലിപുരം എന്ന് പറയുന്നത് യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റ് ആണ്. സോ ധാരാളം അതിപുരാതനമായ നിർമ്മിതികളാണ് ഇവിടെ ഉള്ളത്. 1-ാം നൂറ്റാണ്ട്, 5-ാം നൂറ്റാണ്ട്, 7-ാം നൂറ്റാണ്ട്, അതിനും മുമ്പ്, അതായത് 1000 വർഷം, 2000 വർഷം, 3000 വർഷം, അതിനും മുകളിൽ പഴക്കമുള്ള അതിപുരാതനമായ നിരവധി നിർമ്മിതികൾ ഇവിടെ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. രാജ്യത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാണിത്. പല്ലവ രാജവംശങ്ങളുടെ കാലഘട്ടത്തിലാണ് ഇവയിൽ പലതും നിർമ്മിക്കപ്പെട്ടത് എന്ന് പറയപ്പെടുന്നു. ഈ ദ്രവീഡിയൻ കൾച്ചർ പരിശോധിച്ചാൽ ആയിരക്കണക്കിന് വർഷത്തെ പാരമ്പര്യം അവർക്കുണ്ട്. ഒരുപക്ഷെ പതിനായിരക്കണക്കിന് വർഷത്തെ ചരിത്രം അവർക്ക് പറയാനുണ്ട്. ധാരാളം രാജാക്കന്മാരും രാജകൂടങ്ങളും സാമ്രാജ്യങ്ങളും രാജവംശങ്ങളുമൊക്കെ ഇവരിൽ കാണാൻ പറ്റും. ചേരന്മാര്, ചോളന്മാര്, പാണ്ഡ്യന്മാര്, രാഷ്ട്രകൂടന്മാര്, വിജയനഗര, അതുപോലെ പല്ലവ, ചാലൂക്യ, ഹോയ്സാല, ഇങ്ങനെ ഒരുപാട് ഒരുപാട് പ്രധാനപ്പെട്ട സാമ്രാജ്യങ്ങളോ അല്ലെങ്കിൽ രാജവംശങ്ങളോ, അതോടൊപ്പം തന്നെ കേരളത്തിൽ ആദ്യമായി രൂപം കൊണ്ട രാജവംശമായിട്ടുള്ള ആയി രാജവംശം, അങ്ങനെ ഒരുപാട് ഒരുപാട് രാജവംശങ്ങൾ സൗത്ത് ഇന്ത്യയിൽ കാണാൻ സാധിക്കും. നമ്മൾ ഇന്ത്യയുടെ മാപ്പ് എടുത്തിട്ട് സൗത്ത് ഇന്ത്യ ഭാഗത്തേക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിന്റെ തീരപ്രദേശങ്ങളായിക്കോട്ടെ, തമിഴ്നാടിന്റെ തീരപ്രദേശങ്ങളായിക്കോട്ടെ, നമ്മൾ ഈ തീരപ്രദേശങ്ങൾ നമ്മളിപ്പോൾ കാസർഗോഡ് നിന്ന് ഇങ്ങോട്ട് തമിഴ്നാട്ടിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് ഇപ്പോൾ തൃശ്ശൂർ ജില്ലയുടെ കൊടുങ്ങല്ലൂർ ഭാഗത്തൊക്കെ ഒരുപാട് പുരാതനമായ ക്ഷേത്രങ്ങളൊക്കെ കാണാൻ പറ്റും. ഇത് പലതും ചേരന്മാരുടെയും ചോളന്മാരുടെയും ഒക്കെ കാലഘട്ടത്തിൽ നിർമ്മിച്ചതാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ വരുന്ന സമയത്ത് ഇപ്പോൾ വിഴിഞ്ഞം ഭാഗമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ധാരാളം പുരാതനമായ ക്ഷേത്രങ്ങൾ അവിടെ കാണാൻ പറ്റും. ചേര കാലഘട്ടത്തിലും ചോളന്മാരുടെ കാലത്തുമൊക്കെ നിർമ്മിച്ചത്. അപ്പൊ ഇങ്ങനെ കാണുന്ന പല ക്ഷേത്രങ്ങളും 2000 വർഷം 3000 വർഷമൊക്കെ പഴക്കമുള്ളതാണ്. ഈ ദ്രാവിഡ സാമ്രാജ്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ദ്രാവിഡ രാജവംശങ്ങളൊക്കെ തന്നെ പ്രധാനമായും ക്ഷേത്രങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുത്തിരുന്നുവെന്ന് കാണാൻ സാധിക്കും. വിഴിഞ്ഞത്ത് നിന്ന് നമ്മൾ കന്യാകുമാരി തൊട്ട് തമിഴ്നാട്ടിലെ നിലവിലെ ഭൂപ്രദേശങ്ങളിലേക്കൊന്ന് പോയി കഴിഞ്ഞാൽ തീരങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് ക്ഷേത്രങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഇന്ത്യയുടെ മാപ്പ് എടുത്ത് നോക്കിയാൽ മതി. ഇപ്പോൾ രാമേശ്വരം ഒന്നും ഞാൻ പറയുന്നില്ല, തൂത്തുക്കുടി ആയിക്കോട്ടെ രാമേശ്വരം ആയിക്കോട്ടെ, പ്രധാനപ്പെട്ട ഈ തീരപ്രദേശങ്ങളെല്ലാം, ഈ മഹാബലിപുരം, അങ്ങനെ ചെന്നൈ വരെയുള്ള മേഖലകൾ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ വളരെയധികം ക്ഷേത്രങ്ങൾ നമ്മൾ ഈ തീരങ്ങളോട് ബന്ധപ്പെട്ട് കാണാൻ സാധിക്കും. മഹാബലിപുരത്തിൻ്റെയൊക്കെ ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ, ഞാൻ അതിനെക്കുറിച്ച് സെപ്പറേറ്റ് ഒരു വീഡിയോ പിന്നീട് ചെയ്യാം. ഈ പുരാതന കാലത്ത് വന്നിട്ടുള്ള ട്രാവൽ ചെയ്ത് വന്നിട്ടുള്ള നിരവധി വിദേശികൾ ഒന്നാം നൂറ്റാണ്ടിലും അതിനു മുമ്പുമൊക്കെ ഇവിടെ നിന്നിരുന്ന പല ക്ഷേത്രങ്ങളെക്കുറിച്ചും രാജവംശങ്ങളെക്കുറിച്ചുമൊക്കെ അവരുടെ ഗ്രന്ഥങ്ങളിലോ അവരുടെ എഴുത്തുകുത്തുകളിലോ ഒക്കെ പറയുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ഒന്നാം നൂറ്റാണ്ടിലൊക്കെ ഇവിടേക്ക് എത്തിയ ഗ്രീക്ക് സഞ്ചാരികളുടെയൊക്കെ പുസ്തകങ്ങളിൽ മഹാബലിപുരത്തെയൊക്കെ മഹാനിർമ്മിതികളെക്കുറിച്ചൊക്കെ തന്നെ പരാമർശങ്ങളുണ്ട്. തമിഴ്നാട് കേന്ദ്രമായിട്ടാണ് ചോള ചേര സാമ്രാജ്യങ്ങളെല്ലാം തന്നെ ഉണ്ടായതായി കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലെ ഒരു കാലഘട്ടത്തിൽ ചോളന്മാരുടെ കാലത്ത് വിശാലമായൊരു ഭൂപ്രദേശം അവരുടെ നിയന്ത്രണത്തിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇന്തോനേഷ്യ, മലേഷ്യ, കംബോഡിയ, തായ്ലൻഡ് ഇങ്ങനെയുള്ള മേഖലകളിലൊക്കെ തന്നെ ഈ ചോള സാമ്രാജ്യത്തിന്റെ അധീനതയിൽ വരുന്ന പ്രദേശങ്ങളായിരുന്നു കൂടുതലും. അപ്പോൾ നമ്മളിവിടെ നോക്കുന്ന സമയത്ത് ഈ നമ്മുടെ കുമരി കണ്ഡം എന്ന് പറയുന്നത് ഒരു ദ്രാവിഡ രാജ്യത്തെ സൂചിപ്പിക്കുന്ന ഒരു പ്രദേശമാണല്ലോ. സ്വാഭാവികമായിട്ട് സംഘകാല കൃതികളിലാണ് ഇതിനെക്കുറിച്ച് പരാമർശമുള്ളത്. ഈ പാണ്ഡ്യന്മാരും അല്ലെങ്കിൽ പഴയ തമിഴ് വംശത്തിൽപ്പെടുന്ന രാജാക്കന്മാർ ഭരിച്ചു എന്ന് പറയപ്പെടുന്ന ആ വിശാലമായ പ്രദേശം അതൊരിക്കലും ഈ പറയുന്ന Lemuria ആകാനുള്ള ചാൻസസ് കാണുന്നില്ല എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ തമിഴ്നാട്ടിൽ ഈ ഒരു ദ്രവീഡിയൻ കൾച്ചർ നമുക്ക് കാണാൻ സാധിക്കുമെങ്കിലും അതിനേക്കാൾ കൂടുതൽ പുരാതനമായ നിർമ്മിതികളും കാര്യങ്ങളും ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നത് കുറച്ചും കൂടി നമ്മൾ നിലവിലെ തമിഴ്നാട്ടിലെ ഈ തീരപ്രദേശങ്ങളിലേക്ക് പോകുമ്പോൾ മഹാബലിപുരം, രാമേശ്വരം അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെന്നൈയിലേക്ക് പോകുന്ന വഴി ആ ഒരു തീരപ്രദേശങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ചോള സാമ്രാജ്യ കാലഘട്ടത്തിലെ ഈ മാപ്പ് ഒന്ന് പരിശോധിച്ച് നോക്കൂ. ശ്രീലങ്ക ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ അവരുടെ അധീനതയിലായിരുന്നു എന്ന് കാണാനായിട്ട് സാധിക്കും നമുക്കിവിടെ. ശ്രീലങ്ക മാത്രമല്ല, ഈ ഒരു മാപ്പ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്നത്തെ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിൽ വരുന്ന പല രാജ്യങ്ങളും ചോള സാമ്രാജ്യത്തിന്റെ അധീനതയിലായിരുന്നു എന്നുള്ളത് കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെയൊക്കെ തന്നെ നമുക്ക് പുരാതനമായ ക്ഷേത്രങ്ങളും മറ്റുമൊക്കെ കാണാൻ സാധിക്കും. ഇന്തോനേഷ്യയിലായിക്കോട്ടെ, മലേഷ്യയിലോ കംബോഡിയയിലോ ഒക്കെ പോയി കഴിഞ്ഞാൽ പുരാതനമായ ധാരാളം ക്ഷേത്രങ്ങൾ ഉള്ളതായി കാണാൻ സാധിക്കും. ഇവയിൽ പലതിൻ്റെയും കാലപ്പഴക്കം എന്ന് പറയുന്നത് പലതും നിർണ്ണയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ചിലതൊക്കെ 3000 വർഷം, 2000 വർഷം, 4000 വർഷം, 5000 വർഷമൊക്കെ പഴക്കമുള്ള നിർമ്മിതികളാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇന്നത്തെ ഒഡീഷ, ആന്ധ്രാപ്രദേശ് എന്നിങ്ങനെയുള്ള മേഖലകളെല്ലാം തന്നെ ചോള സാമ്രാജ്യ കാലഘട്ടത്തിൽ അവരുടെ അധീനതയിലായിരുന്നു അല്ലെങ്കിൽ അവരുടെ നിയന്ത്രണത്തിലായിരുന്നു എന്ന് നമ്മൾ ചരിത്രപരമായി തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ചോളന്മാര് ബേ ഓഫ് ബംഗാളിലാണ് ശരിക്കും പറഞ്ഞാൽ അവരുടെ ഏറ്റവും വലിയ ആധിപത്യം ഉണ്ടായിരുന്നത്. ഇപ്പോൾ അടുത്തിടെ നമ്മൾ കണ്ടെത്തിയ പൂമ്പുഹാറിലെ അവശിഷ്ടങ്ങൾ തന്നെ ഇതിന്റെ ഒരു തെളിവാണ്. ഇപ്പോൾ ദക്ഷിണേന്ത്യൻ സംസ്ഥാനമായ തമിഴ്നാട്ടിലെ മയിലാടുതുറൈ ജില്ലയിലെ പട്ടണമാണ് പൂമ്പുഹാർ എന്ന് പറയുന്നത്. തമിഴകത്തെ ആദ്യകാല ചോള രാജാക്കന്മാരുടെ കാലത്ത് അവരുടെ തലസ്ഥാനമായിട്ട് ചിലപ്പടികാരം, മണിമേഖല, പാട്ടിപ്പാളൈ, അകനാനൂർ തുടങ്ങിയ സംഘകാല സാഹിത്യങ്ങളിൽ വിവരിച്ചിരിക്കുന്ന ഒരു പ്രദേശമാണ്. സംഘകാല കൃതികളെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അക്കാലത്തെ ചരിത്രം തന്നെയാണ് പറയുന്നത്. കാവേരി പൂമ്പട്ടണം എന്നും ഇത് അറിയപ്പെട്ടിരുന്നു. അതിപുരാതനമായൊരു തുറമുഖ നഗരമാണ് അവിടെ. നമ്മൾ ഓൾറെഡി അതിനെക്കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇത്തരത്തിൽ ചോള രാജാക്കന്മാര് ഈ പ്രദേശങ്ങളിലാണ് വളരെ ശക്തമായിട്ട് നിലനിന്നിരുന്നതെന്ന് കാണാൻ സാധിക്കും. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ നമ്മൾ ഇപ്പോൾ വിചാരിക്കുന്നതായിരിക്കില്ല യഥാർത്ഥത്തിൽ ഈ പറയുന്ന കുമാരി കണ്ഠമുണ്ടായിരുന്ന ഒരു പ്രദേശം. ചിലപ്പോൾ ബേ ഓഫ് ബംഗാളിലോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കന്യാകുമാരി മുതൽ ചെന്നൈ വരെ വരുന്ന ആ മേഖലകളുമായി ബന്ധപ്പെട്ട് ശ്രീലങ്കയോട് ചേർന്നോ ശ്രീലങ്കയ്ക്കെടുത്തോ അല്ലെങ്കിൽ ആ ഒരു റീജിയണിൽ അത് ചിലപ്പോൾ ഈ വിചാരിക്കുന്ന പോലെ നമ്മുടെ ഓസ്ട്രേലിയയും മഡഗാസ്കറിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന അത്രയും ഒരു ഭൂപ്രദേശമാകണമെന്നില്ല. അതിനേക്കാളും ചെറിയൊരു പ്രദേശമാകാം, അല്ലെങ്കിൽ ഇന്നത്തെ ശ്രീലങ്കയുടെ അത്ര തന്നെ വലിപ്പമുള്ളൊരു പ്രദേശമാകാം, അല്ലെങ്കിൽ അതിനേക്കാൾ കുറച്ചുകൂടി വലിപ്പമുള്ളൊരു പ്രദേശമാകാം. പക്ഷേ ഒരു ഭൂപ്രദേശം അവിടെ ഉണ്ടായിരുന്നിരിക്കാൻ സാധ്യത കാണുന്നുണ്ട്. ഇനി ശാസ്ത്രീയമായിട്ട് അതിൻ്റെ തെളിവുകൾ കണ്ടെത്തണമെങ്കിൽ വളരെയധികം പര്യവേഷണങ്ങൾ ആവശ്യമാണ്. നമ്മളിപ്പോൾ വിചാരിച്ചിരിക്കുന്ന കുമാരി കണ്ഠം അതാണ് സത്യമെന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞാൽ യഥാർത്ഥത്തിലുള്ള കുമാരി കണ്ഠത്തെ നമുക്ക് കണ്ടെത്താനായിട്ട് കഴിഞ്ഞു എന്ന് വരില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ശരിക്കും ഈ ചോളന്മാരുടെയും പാണ്ഡ്യന്മാരുടെയും ഒക്കെ കാലത്ത് ഏറ്റവും കൂടുതൽ അതിൻ്റെ അവശേഷിപ്പുകൾ നമുക്ക് എവിടെയാണോ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത് അതിനോട് ചേർന്നുള്ള ഭൂപ്രദേശങ്ങളിലാണ് കുറച്ചുകൂടി നമ്മൾ പ്രായോഗികമായിട്ട് പര്യവേഷണം നടത്തേണ്ടത്. എങ്കിൽ ഒരു പക്ഷേ കൂടുതൽ എവിഡൻസ് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. പൂമ്പുഹാറുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇന്നിപ്പോൾ കിട്ടിയ എവിഡൻസ് തന്നെ ഒരു വലിയ ബ്രേക്ക് ത്രൂ ആയിട്ട് കാണാം. ഇനിയാണ് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടി ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഞാൻ ഓൾറെഡി പറഞ്ഞു, ഒഡീഷ മുതൽ ഇങ്ങ് നമ്മുടെ കന്യാകുമാരി വരെയുള്ള മേഖലകളിൽ തീരങ്ങളുമായി ബന്ധപ്പെട്ട് ധാരാളം ക്ഷേത്രങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നത് ഒരു പക്ഷേ ഇതിന്റെ തുടർച്ചയായിട്ട് ഈ ഭാഗത്ത് എവിടെയെങ്കിലും ഒരു വിശാലമായ ഭൂപ്രദേശം ഉണ്ടായിരുന്നിരിക്കാം എന്നതിന്റെ ഒരു സൂചനയായി നമുക്ക് കാണാമെന്ന്. കാരണം ഇവിടെ ഇപ്പോഴും കടലിന്റെ അടിയിൽ 50 മീറ്റർ വരെ താഴെ പല സംസ്കാരങ്ങളുമായി ബന്ധപ്പെട്ടുള്ള എവിഡൻസുകൾ കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മേഖലയുമായി ബന്ധപ്പെട്ട് ബേ ഓഫ് ബംഗാളിൽ ഒരു പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ശ്രീലങ്കയ്ക്ക് സമീപത്ത് സമാനമായ ഒരു ഭൂപ്രദേശം നിലനിന്നിരിക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അതുമല്ലെങ്കിൽ ഇന്ത്യയുമായി കണക്ട് ചെയ്തിരുന്ന ശ്രീലങ്കയുമായി ചേർന്ന് നിൽക്കുന്ന ഒരു വലിയ ഭൂപ്രദേശം അവിടെ ഉണ്ടായിരുന്നിരിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഒരു പക്ഷേ കടൽ നിരപ്പ് ഉയർന്നത് കാരണം സ്വാഭാവികമായി ആ പ്രദേശങ്ങൾ ഭൂമിക്കടിയിലേക്ക് പോവുകയും ഇന്ത്യയും ശ്രീലങ്കയും തമ്മിൽ നേരിട്ട് കരമാർഗമുണ്ടായിരുന്ന ആ ഒരു അതിർത്തി അല്ലെങ്കിൽ ആ ഒരു ബന്ധം നഷ്ടമാവുകയും ചെയ്തു. ഇപ്പോഴും ഇന്ത്യയും ശ്രീലങ്കയും തമ്മിൽ കണക്ട് ചെയ്യുന്ന രാമസേതു ഉണ്ട്. രാമസേതു ഒരു കാലത്ത് ഇന്ത്യയിൽ നിന്ന് ശ്രീലങ്കയിലേക്ക് കരമാർഗം പോകുന്നതിനുള്ള ഒരു പാത തന്നെ ആയിരുന്നു എന്ന് തെളിഞ്ഞിട്ടുണ്ട്.
വർഷങ്ങൾക്ക് മുമ്പ് അത് സാധ്യമായിരുന്ന ഒന്നാണ്. അതിന് ഒരുപാട് ആയിരം വർഷങ്ങളൊന്നും പുറകെ പോകണ്ട, വളരെ കുറച്ച് മുമ്പ് വരെയും അതുവഴി ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര നടത്തുകയും സഞ്ചരിക്കുകയും വ്യാപാരം നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. അങ്ങനെയെങ്കിൽ ഈ തമിഴ്നാടിനും ശ്രീലങ്കയ്ക്കും ഇടയിലായിട്ട് ഒരു വലിയ ഭൂപ്രദേശം നിലനിന്നിരിക്കാം. അതൊരു പക്ഷേ വളരെ വലിയൊരു ഭൂപ്രദേശമായിരുന്നിരിക്കാം. അതായിരിക്കാം സംഘകാല കൃതികളിൽ പറയുന്ന ആ ഒരു കുമാരി കാണ്ഡം. കാരണം അല്ല എന്നുണ്ടെങ്കിൽ ഓസ്ട്രേലിയയിലും മഡഗാസ്കറിലുമൊക്കെ ഈ ദ്രവീഡിയൻ കൾച്ചറിന്റെ എന്തെങ്കിലും ഒരു സ്വാധീനം നമുക്ക് കാണേണ്ടി വരും. കാരണം നമ്മളിപ്പോൾ ബാക്കി ഏത് ഭാഗത്ത് നോക്കിയാലും ഈ ദ്രവീഡിയൻ കൾച്ചറുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ എവിഡൻസ് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ ഏതൊരു ഭാഗത്തിലേക്ക് നമ്മൾ പോകുമ്പോഴും ഇവർക്ക് ഇൻഫ്ലുവൻസ് ഉണ്ടായിരുന്ന മേഖലകളിൽ അതിൻ്റെതായ എവിഡൻസ് നമുക്ക് കണ്ടെത്താൻ കഴിയും. പക്ഷേ മഡഗാസ്കറിലോ ഓസ്ട്രേലിയയിലോ അത്തരത്തിലുള്ള എവിഡൻസ് ഒന്നും തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അങ്ങനെയെങ്കിൽ കുമാരി കാണ്ഡം എന്ന് പറയുന്ന ആ ഒരു ഭൂപ്രദേശം കന്യാകുമാരി മുതൽ ഇങ്ങോട്ട് ശ്രീലങ്കയ്ക്കിടയ്ക്കായിട്ട് ഒരുപക്ഷെ ചെന്നൈ വരെയോ അല്ലെങ്കിൽ ഒഡീഷ വരെയോ വരുന്ന മേഖലകളിൽ എവിടെയെങ്കിലുമായിട്ടായിരിക്കാം ഉണ്ടായിരുന്നത്. നമ്മൾ ഇപ്പോൾ കാണുന്ന Lemuria എന്ന് പറയുന്ന ആ ഒരു കോൺസെപ്റ്റിന് സത്യത്തിൽ പ്രസക്തി ഇല്ലാതാവുകയാണ്. ഈ ഒരു വാദത്തിന് ബലമേകുന്ന മറ്റു ചില കണക്ഷൻസ് കൂടി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. കുമാരി കാണ്ഡം എന്ന് പറയുന്ന ഭൂപ്രദേശം ഇന്ത്യ, ശ്രീലങ്ക ഇതിനോട് ചേർന്നിട്ടായിരുന്നിരിക്കാം നിലനിന്നിട്ടുണ്ടാവുക എന്ന് സംശയിക്കുന്നതിന് മറ്റു ചില കാരണങ്ങൾ കൂടിയുണ്ട്. മാത്രമല്ല, ഇത് കടലിനടിയിലേക്ക് പോയിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട് അല്ലെങ്കിൽ പോയിട്ടുണ്ട് എന്ന് തന്നെ വിശ്വസിക്കാൻ കഴിയുന്ന മറ്റു ചില സുപ്രധാനപ്പെട്ട തെളിവുകൾ കൂടി നൽകാൻ സാധിക്കും. സീലാൻഡിയ എന്ന് പറയുന്ന ഒരു പ്രദേശം, സീലാൻഡിയ എന്ന ഈ പ്രദേശം ഒരു കാലത്ത് ഉണ്ടായിരുന്ന ഭൂപ്രദേശമാണ്. അതായത് ഇത് നമ്മുടെ ഇന്ത്യ പോലെ അല്ലെങ്കിൽ ഇന്ത്യൻ ഉപഭൂഖണ്ഡം പോലെ അല്ലെങ്കിൽ ഗ്രീൻലൻഡ്, ഐസ്ലൻഡ് എന്നൊക്കെ പറയുന്ന രാജ്യങ്ങൾ പോലെ തന്നെ നിലനിന്നിരുന്ന ഒരു പ്രദേശമാണ് സീലാൻഡിയ എന്ന് പറയുന്ന ഈ പ്രദേശം. ഏതാണ്ട് 83 മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ഇത് മുങ്ങിപ്പോയി എന്നാണ് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിട്ടുള്ളത്. ഏതാണ്ട് ഇതിന്റെ 93% വെള്ളത്തിനടിയിലേക്ക് പോയിട്ടുണ്ട്. അവശേഷിപ്പുകളായിട്ടാണ് ഇന്ന് കാണുന്ന ന്യൂസിലാൻഡ് പോലെയുള്ള രാജ്യങ്ങൾ നമ്മൾ കാണുന്നത്. ഇതിന്റെ വിസ്തൃതി എന്ന് പറയുന്നത് ഏകദേശം 49 ലക്ഷം കിലോമീറ്റർ സ്ക്വയർ ആണ്. അതായത് ഓസ്ട്രേലിയ എന്ന് പറയുന്ന ഭൂഖണ്ഡത്തെക്കാൾ ഇത് വലുതായിരുന്നു. ഇന്ത്യയെക്കാളും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ വരുന്ന മുഴുവൻ രാജ്യങ്ങളും ചേർന്നാലും അതിനേക്കാളും വലുതായിരുന്നു ഈ ഒരു ഭൂപ്രദേശം എന്ന് പറയുന്നത്. ഇത് ഇന്ന് സമുദ്രത്തിന് അടിയിലാണ്. ഇത് സൗത്ത് വെസ്റ്റ് പസഫിക് ഓഷനിലാണ് മുങ്ങിക്കിടക്കുന്നത്. ഇത് 83 മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ഉള്ളൊരു കാര്യമെന്ന് നമുക്ക് കരുതാം. പക്ഷെ ഇനി ഞാൻ പറയാൻ പോകുന്നത് 10-20,000 വർഷം മുമ്പത്തെ കഥയാണ്. സൺഡേ ലാൻഡ് എന്ന് പറയുന്ന ഒരു രാജ്യത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. സൺഡേ ലാൻഡ് എന്ന് പറയുന്നത് 18,000 കിലോമീറ്റർ സ്ക്വയർ വിസ്തൃതിയുള്ള ഒരു ഭൂപ്രദേശമായിരുന്നു. ഇത് സൗത്ത് ഈസ്റ്റ് ഏഷ്യയുടെ ഭാഗമായിട്ടാണ് ഉണ്ടായിരുന്നത്. ഇന്നത്തെ ബാലി, ജാവ, സുമാത്ര, ഇന്തോനേഷ്യ, അതുപോലെ തന്നെ മലയ് പെനിൻസുല ഈ ഭാഗങ്ങളെല്ലാം തന്നെ യോജിപ്പിച്ചുകൊണ്ട് ഉണ്ടായിരുന്ന ഒരു വലിയ ഭൂപ്രദേശമായിരുന്നു ശരിക്കും പറഞ്ഞാൽ സൺഡേ ലാൻഡ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. പക്ഷെ സൺഡേ ലാൻഡ് ഇന്നില്ല, അത് കടലിനടിയിലാണ്.
ഇതാണ് ഒരുപക്ഷെ കുമാരി കാണ്ഡത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് ഡയറക്റ്റ് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു എവിഡൻസ് എന്ന് പറയുന്നത്. എന്തുകൊണ്ടെന്നാൽ ഈ സൺഡേ ലാൻഡ് എന്ന് പറയുന്നത് എക്സിസ്റ്റ് ചെയ്തിരുന്നു എന്നും അത് എന്താണ് അതിന് സംഭവിച്ചത് എന്നുമൊക്കെ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഈ സൺഡേ ലാൻഡ് 2.6 മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നിലനിന്നിരുന്നുവെന്ന് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടെന്ന് മാത്രമല്ല, വെറും 11,700 വർഷങ്ങൾക്ക് മുമ്പ് വരെ ഈ ഒരു ഭൂപ്രദേശം യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നു. അതായത് ഒരു 11,000 വർഷങ്ങൾക്ക് മുമ്പാണ് ഇത് സമുദ്രത്തിലേക്ക് ആണ്ടുപോയത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവസാന ഐസേജ് കാലഘട്ടത്തിൽ സീ ലെവൽ ഉയർന്ന സമയത്താണ് സൺഡേ ലാൻഡ് സമുദ്രത്തിനുള്ളിലേക്ക് ആണ്ടുപോയത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മളിവിടെ കാണേണ്ട ഒരു കാര്യം, സൺഡേ ലാൻഡ് എന്ന് പറയുന്നത് 11,000 വർഷങ്ങൾക്ക് മുമ്പ് വരെ നിലനിന്നിട്ടുണ്ടായിരുന്നുവെന്ന് ശാസ്ത്രലോകം കണ്ടെത്തിയിട്ടുള്ള ഒരു ഭൂപ്രദേശം. അപ്പോൾ ലാസ്റ്റ് ഐസേജ് കാലഘട്ടത്തിൽ സ്വാഭാവികമായിട്ട് ഐസ് ഉരുകി സമുദ്രനിരപ്പ് ഉയരുന്നു. അപ്പോൾ താരതമ്യേന ആ സമയത്ത് സമുദ്രനിരപ്പ് താഴ്ന്നു നിന്നിരുന്ന പ്രദേശങ്ങൾ കടലിനടിയിലേക്ക് പോയിട്ടുണ്ട് എന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. അപ്പോൾ സൺഡേ ലാൻഡ് കടലിനടിയിൽ പോയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും സൗത്ത് ഈസ്റ്റ് ഏഷ്യയിൽ ഉണ്ടായിരുന്ന പല ഭൂപ്രദേശങ്ങളും സമുദ്രത്തിനടിയിലേക്ക് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട് അല്ലേ? അങ്ങനെയാണെങ്കിൽ കുമാരി കാണ്ഡം എന്ന് പറയുന്ന ഒരു ഭൂപ്രദേശം ഉണ്ടായിരുന്നെങ്കിൽ അത് നോർമലി ഈ പറയുന്ന സമുദ്രനിരപ്പുമായിട്ട് വളരെ ഉയരത്തിലല്ലാത്ത ഒരു പ്രദേശമായിരുന്നെങ്കിൽ ഐസേജ് കാലഘട്ടത്തിന്റെ അവസാനമൊക്കെ എത്തുമ്പോൾ ഐസ് ഉരുകി കടൽ നിരപ്പ് ഉയരുമ്പോൾ ആ പ്രദേശങ്ങൾ കടലിനടിയിലേക്ക് താഴ്ന്നു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ കുമാരി കാണ്ഡം ഉണ്ടാവാൻ സാധ്യത നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തമിഴ്നാടിനും ശ്രീലങ്കയ്ക്കും സമീപത്തായിട്ടുള്ള ഒരു മേഖലയിലായിരിക്കും. കാരണം ഈ പ്രദേശങ്ങളിലാണ് ദ്രവീഡിയൻ കൾച്ചറുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് എവിഡൻസ് നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. പൂമ്പുഹാറിനെ കുറിച്ചുള്ള രേഖകൾ അല്ലെങ്കിൽ എവിഡൻസ് കിട്ടിയതും ഈ മേഖലകളിൽ നിന്നാണ്. അങ്ങനെയെങ്കിൽ ഈ പ്രദേശവുമായി ബന്ധപ്പെട്ട് തന്നെ ആയിരിക്കണം ഈ ഒരു കുമാരി കാണ്ഡം ഉണ്ടാകേണ്ടിയിരുന്നത്. ഒരുപക്ഷെ ഈ സൺഡേ ലാൻഡിനോട് വളരെ അടുത്ത് എത്തുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഈ ഭൂപ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് ഇടയ്ക്ക് നിരവധി മറ്റ് ചെറിയ ഐലൻഡുകളും ഉണ്ടായിരുന്നിരിക്കണം. അതുകൊണ്ടുകൂടി ആയിരിക്കാം ഈ ചോള രാജാക്കന്മാർക്ക് നമ്മുടെ സൗത്ത് ഈസ്റ്റ് രാജ്യങ്ങളിലേക്ക് വരെ വളരെ എളുപ്പത്തിൽ അവരുടെ സാമ്രാജ്യത്തെ വളർത്തിയെടുക്കാൻ സാധിച്ചത്. അതുകൊണ്ടാണ് ഇന്നും നമുക്ക് അതിന്റെ എവിഡൻസ് അവിടെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇന്നും അവിടെ പല പുരാതനമായ ക്ഷേത്രങ്ങളുടെ അവശിഷ്ടങ്ങളോ അല്ലെങ്കിൽ നിർമ്മിതികളുടെ അവശിഷ്ടങ്ങളോ ഒക്കെ കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ ഒരു 20,000 വർഷങ്ങൾക്ക് ഇടയിൽ അതിനു മുമ്പ് ഇവിടെയൊക്കെ തന്നെ വളരെ വലിയൊരു ലാൻഡ് മാസ് വരുന്ന അല്ലെങ്കിൽ ലാൻഡ് ഏരിയ ഉണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ. ഐസേജ് കാലഘട്ടത്തിന്റെ ബാക്കി പത്രം എന്നോണം കുറേയേറെ പ്രദേശങ്ങൾ സമുദ്രത്തിനടിയിലേക്ക് ആണ്ടുപോയിരിക്കാം. ഇപ്പോൾ തന്നെ നമ്മൾ ചില പഠനങ്ങളിൽ പറയുന്നത് എന്താണ്, ഈ നൂറ്റാണ്ടിന്റെ അവസാനത്തോടു കൂടി ഭൂമിയിലെ പല തീരദേശത്തുള്ള നഗരങ്ങളും സമുദ്രത്തിനടിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ക്രമാതീതമായിട്ട് നമ്മുടെ സമുദ്രനിരപ്പ് ഉയരുന്നുണ്ട്. അപ്പോൾ പല പ്രദേശങ്ങളും വലിയ ഭീഷണിയിലാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു 15,000 വർഷം അല്ലെങ്കിൽ 10,000 വർഷങ്ങൾക്ക് മുമ്പ് സമാനമായ പ്രതിഭാസങ്ങളിലൂടെ പല കരപ്രദേശങ്ങളും സമുദ്രത്തിനടിയിലേക്ക് ആണ്ടുപോയിരിക്കാം. അത് തന്നെയായിരിക്കും ചിലപ്പോൾ നമ്മുടെ ദ്വാരകയ്ക്ക് സംഭവിച്ചിട്ടുണ്ടാവുക. അത് തന്നെയാണ് പല ഏൻഷ്യന്റ് ഇന്ത്യൻ സിറ്റീസിനും അല്ലെങ്കിൽ ഏൻഷ്യന്റ് ഇന്ത്യൻ രാജ്യങ്ങൾക്കും സംഭവിച്ചിട്ടുണ്ടാവുക. അതിന്റെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ ഭാഗമായി ഉണ്ടായിരുന്ന പല ഭൂപ്രദേശങ്ങൾക്കും സംഭവിച്ചിട്ടുണ്ടാവുക. അപ്പോൾ നമുക്ക് വലിയൊരു എവിഡൻസ് ആയിട്ട് എടുക്കാൻ പറ്റുന്നത് സൺഡേ ലാൻഡാണ്. കാരണം അത് സൗത്ത് ഈസ്റ്റ് ഏഷ്യയിൽ വരുന്ന ഒരു ഭൂപ്രദേശമാണ്. വളരെ ക്ലോസ് ആയിട്ട്, ഇന്ത്യയോട് വളരെ ക്ലോസ് ആയിട്ട് കിടക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ അവിടം കടലിന്റെ അടിയിൽ പോയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ കുമാരി കാണ്ഡവും കടലിന്റെ അടിയിൽ പോയിരിക്കാം. അങ്ങനെയെങ്കിൽ നമ്മൾ നേരത്തെ വിശ്വസിച്ചുകൊണ്ടിരുന്ന Lemuria അല്ല കുമാരി കാണ്ഡം എന്ന് പറയുന്നത്. ഒന്നുകിൽ ഇന്ത്യയും ശ്രീലങ്കയും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടുണ്ടായിരുന്ന ഒരു പ്രദേശം, അല്ലെങ്കിൽ ഇന്ത്യയെ മാത്രം ബന്ധിപ്പിച്ച് ശ്രീലങ്കയെ പോലെ ഇന്ന് ഇന്ത്യയുടെ അടുത്ത് ചേർന്ന് കിടന്നിരുന്ന ഒരു ഭൂപ്രദേശം. ഇതായിരിക്കാം ഒരുപക്ഷെ മനുഷ്യന്റെ അവന്റെ പരിണാമത്തിന്റെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്ന പ്രദേശം. അവിടെ നിന്ന് മനുഷ്യൻ ഈ പറയുന്ന സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളിലേക്ക്, സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളിലേക്കും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലേക്കും ഒക്കെ ആയിട്ട് വ്യാപിച്ചിരിക്കാം എന്ന് നമുക്ക് അനുമാനിക്കാം. കാരണം സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളിൽ പലയിടത്തും ഇന്ത്യൻ ദ്രവീഡിയൻ കൾച്ചറിനോടുള്ള സിമിലാരിറ്റി, ഗോത്രങ്ങൾക്കുള്ള സിമിലാരിറ്റി, DNA similarity ഒക്കെ വെച്ച് നോക്കുമ്പോൾ അത്തരമൊരു സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്നാണ് ഈ ഒരു ഘട്ടത്തിൽ തോന്നുന്നത്. ഇതേക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത് കമന്റ് ചെയ്യൂ.